ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പതിവ് പോലെ തന്നെ രാവിലെ എനിക്ക് നേരത്തെ എനിക്ക് ഫുഡൊക്കെ കഴിച്ചു. അതേപോലെ തന്നെ ജിമ്മിൽ പോയി. ജിമ്മിൽ പോയി വന്നതിന് ശേഷമാണ് ഫുഡ് കഴിച്ചത്. അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞ് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ലാപ്ടോപ്പൊക്കെ തുറന്ന് കുറച്ച് കഴിഞ്ഞ് പണിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു ഉച്ച വരെ നമ്മൾ വർക്കിംഗ് ആയിരിക്കും. അപ്പോൾ ഉച്ച വരെ വർക്ക് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ ഇന്ന് ചോറിന് ഞാൻ ജസ്റ്റ് ഒരു മുട്ടപ്പൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഫ്രൈ പാനൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് കുറച്ച് മുട്ട എടുത്ത് മുട്ടപ്പം ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ പപ്പായ, പരിപ്പ്, അതേപോലെ തന്നെ മുട്ടപ്പമൊക്കെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് കടയിൽ പോകാനുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ വ്ളോഗിൽ എൻ്റെ മുഖം ഞാൻ കാണിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ലുക്ക്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കടയിൽ പോയിട്ട് വരാം. അപ്പോൾ ഞാൻ നേരെ സൈക്കിളെടുത്ത് ഇനി കടയിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ കടയിലോട്ട് പോണ സമയത്ത് വലിയ മഴക്കാരൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് കുടയും സംഭവങ്ങളൊന്നും ഞാൻ എടുത്തില്ല. വേണ്ട സമയത്ത് അത്യാവശ്യം ചെറുതായിട്ടൊരു മഴ പെയ്തു. ഭയങ്കര മഴയൊന്നുമില്ല, എന്നാലും കുളത്തിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നല്ല മഴ ഒരു പെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് മഴയൊക്കെ കൊണ്ട് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ഫോൺ വീഴാൻ പോയതല്ല. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് റോഡൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രീതിയിൽ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അവിടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ തന്നെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ട്. അപ്പോൾ കടയിൽ പോയതായിരുന്നു. കടയിൽ പോയിട്ട് വന്നപ്പോൾ ചെറുതായിട്ട് മഴ പെയ്ത്. ഞാൻ കുടയൊന്നും സംഭവം എടുത്തിട്ടുണ്ടായില്ല, സൈക്കിൾ പോയാലും. അപ്പോൾ ചെറുതായിട്ടൊന്ന് നനഞ്ഞു. പിന്നെ അതിന് ശേഷം വന്നിട്ട് ഇവിടെ അടുത്തൊരു സ്ഥലത്ത് പുറത്തൊന്ന് പോകണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ ഈ മഴയായിട്ട് മഴയായതുകൊണ്ടല്ല പോകാത്ത, മഴയായതുകൊണ്ട് ഞാനങ്ങനെ ഒരിക്കലും പോകാണ്ടിരിക്കാറില്ല. പോകാനുള്ള സ്ഥലമാണെങ്കിൽ എന്തായാലും പോവും, മഴയായാലും വെയിലായാലും നമ്മൾ പോവും. പക്ഷേ ഇപ്പോൾ പോകണമെന്ന് വിചാരിച്ച സ്ഥലത്ത് ഞാൻ സൺസെറ്റ് കാണാൻ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ നേരത്ത് മഴയത്ത് സൺസെറ്റ് കാണില്ല, അതുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് നാളെ നമുക്ക് വൈകുന്നേരം പോവാം, അല്ലെങ്കിൽ പുലർച്ചെ എനിക്ക് സൺറൈസ് കാണാൻ പോവാം. ഏതെങ്കിലും ഒരെണ്ണം നാളെ എന്തായാലും ചെയ്യാം. അപ്പോൾ ഇന്നും അങ്ങനെ പോക്ക് നടന്നില്ല. പിന്നെന്താണ് ഇന്ന് ആ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ഔട്ട്ഫിറ്റ് കോട്ടൊക്കെ ഇട്ട് നിൽക്കണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് നമ്മുടെ ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോസ് ഇന്നലത്തെ ഔട്ട്ഫിറ്റ് റീക്രിയേഷൻ ആയിരുന്നു. അപ്പോൾ അത് ഇന്നലെ റീലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റിൻ ബീബറിൻ്റെ ഔട്ട്ഫിറ്റാണ് റീക്രിയേറ്റ് ചെയ്തത്. അതും ഈ ഒരു വീഡിയോ ഇറങ്ങുന്ന നേരത്ത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാം. ഇതാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സെലിബ്രിറ്റീസിൻ്റെ ഔട്ട്ഫിറ്റ് റീക്രിയേറ്റ് ചെയ്യാണ്ട്. അപ്പോൾ അത് ആരുടെയൊക്കെ റീക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇന്ന് ഇനി അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ നമുക്ക് എന്തായാലും പുറത്തോട്ട് പോയി വ്ളോഗൊക്കെ എടുക്കാം എന്ന് വിചാരിക്കുന്നു. മഴയും സംഭവങ്ങളൊന്നും ഇല്ലെങ്കിൽ മഴ രാവിലെ എന്ന് വിചാരിക്കാം. അതല്ലെങ്കിൽ രാവിലെ പോവാം, അല്ലെങ്കിൽ വൈകിട്ട് പോവാം, എപ്പോഴേലൊക്കെ പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് എത്താനുണ്ടായില്ല. അപ്പോൾ നാളെ ഒരു അടിപൊളി കണ്ടിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.